ലോകത്തെ ഏറ്റവും വലിയ വിമാനത്താവളം എന്ന റെക്കോർഡോടെ ദുബായിൽ തുറക്കുന്ന അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിനു വേണ്ടി കൂടുതൽ കാത്തിരിക്കേണ്ടി വരില്ല. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ airport പ്രവർത്തനം ആരംഭിക്കും. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ മൊത്തം വിമാന സർവീസുകളും ഇതോടെ അൽ മക്തൂമിലേക്ക് മാറും. മാത്രമല്ല, വർഷത്തിൽ പതിനഞ്ച് കോടി യാത്രക്കാരെ ഉൾക്കൊള്ളാനാകുമെന്നും അധികൃതർ വെളിപ്പെടുത്തി. രണ്ടാമത്തെ റൺവേ നിർമ്മാണത്തിനായി നൂറ് കോടി ദിർഹമിന്റെ കരാറ് നൽകിയിട്ടുണ്ട്. എ ഐയോട് കൂടിയ airport എല്ലാ അർത്ഥത്തിലും സാങ്കേതികമായി മികച്ചതായിരിക്കും. മുഴുവൻ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വർഷത്തിൽ ഇരുപത്തി ആറ് കോടി യാത്രക്കാർക്ക് സഞ്ചരിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ടാകും. നാനൂറ് വിമാനത്താവള ഗേറ്റുകളും അഞ്ച് സമാന്തര റൺവേകളും ഉൾക്കൊള്ളും. എഴുപത് സ്ക്വയർ കിലോമീറ്റർ പ്രദേശത്താണ് വിമാനത്താവളം നിർമ്മിക്കുന്നത്. നിർമ്മാണം പൂർത്തിയായാൽ നിലവിലെ വിമാനത്താവളത്തിന്റെ അഞ്ചു മടങ്ങ് ശേഷിയാണ് ഇതിനുണ്ടാവുക. അടുത്ത നാൽപ്പത് വർഷത്തേക്ക് പ്രതീക്ഷിക്കുന്ന വളർച്ചയ്ക്ക് കളമൊരുക്കുന്നതായിരിക്കും പുതിയ വിമാനത്താവളം. ദുബായ് ആസ്ഥാനമായ എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ് എന്നിവയുടെയും ദുബായിയെ ലോകവുമായി ബന്ധിപ്പിക്കുന്ന മറ്റ് വിമാന കമ്പനികളുടെയും ഭാവി കേന്ദ്രമായിരിക്കും Al Maktoum international airport.